ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ ഫോണ് നമ്മളറിയാതെ ആരെങ്കിലും ഹാക്ക് ചെയ്യുന്നുണ്ടോ, നമ്മുടെ ഫോണിലുള്ള ഏതെങ്കിലും അക്കൗണ്ടുകൾ ചോർത്തുന്നുണ്ടോ, ഏതെങ്കിലും സ്പൈ ലിങ്കുകൾ അയച്ചു തന്ന് വാട്സപ്പ് വഴിയോ ഫേസ്ബുക്ക് വഴിയോ അല്ലെ നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ വഴി നമുക്ക് സ്പൈ ലിങ്കുകൾ ഷെയർ ചെയ്തുകൊണ്ട് നമ്മളുടെ ഫോണിനെ മറ്റൊരാൾ കൺട്രോൾ ചെയ്യുന്നുണ്ടോ. കുറച്ച് കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മുടെ ഫോണിൽ എനേബിൾ ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്, നിങ്ങളെ ഹാക്ക് ചെയ്യാതിരിക്കാൻ, അല്ലെ നിങ്ങളെ മാൽവെയറുകളോ ഹാർഡ്വെയറുകളോ ഒക്കെ നിങ്ങളുടെ ഫോണിൽ സ്പൈ വെയറുകളൊക്കെ കടത്തി വിട്ടുകൊണ്ട് നിങ്ങളുടെ ഫോണിലുള്ള അക്കൗണ്ടുകൾ നിങ്ങളുടെ രഹസ്യങ്ങളൊക്കെ ചോർത്തിയെടുക്കാതെ എങ്ങനെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാം, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ആദ്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ജസ്റ്റ് ഓപ്പൺ ചെയ്തുകൊണ്ട് നമുക്ക് സെറ്റിങ്സിൽ ഒന്ന് രണ്ട് മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്. എന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്ന. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യം തന്നെ നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ നമുക്ക് ആപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ വരും. ചിലതിനകത്ത് ആപ്സ് എന്നായിരിക്കും. താഴെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സ്പെഷ്യൽ ആപ്പ് ആക്സസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അതിനകത്ത് നിങ്ങളിവിടെ സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഇൻസ്റ്റാൾ അൺകോൺ ആപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇതിനകത്ത് വരും. ഇവിടെ നിങ്ങൾക്ക് കാണാം ഗൂഗിൾ ക്രോം, അതുപോലെ തന്നെ ഗൂഗിൾ ഡ്രൈവ്, ഇതുപോലെ നാല് ഓപ്ഷൻസ് നമുക്കിവിടെ എനേബിൾ ആയിരിക്കുന്നത് കാണാം. നമുക്കിവിടെ ഗൂഗിൾ, അതായത് നമുക്ക് ഗൂഗിൾ ക്രോമിൽ കൂടെയാണ് കൂടുതലായിട്ട് ഈ ലിങ്കുകൾ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് ഡിസേബിൾ ചെയ്ത് കൊടുക്കാം. ഈ ഗൂഗിളിൻ്റെ ലിങ്കുകളെല്ലാം ജസ്റ്റ് നമുക്കൊന്ന് ഡിസേബിൾ ചെയ്ത് കൊടുക്കാം. കൂടുതലും നമുക്ക് വരുന്നത് ഗൂഗിൾ ക്രോം വഴിയാണ് നമുക്ക് ഹാക്കിങ് ട്രാക്കിംഗ് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരാൻ ചാൻസ് കൂടുതൽ. കാരണം അതൊരു ബ്രൗസർ ആയതുകൊണ്ട് തന്നെ ആ ബ്രൗസറിനുള്ളിൽ കൂടെ ഒരുപാട് ആളുകൾ മാൽവെയറുകളും ഹാർഡ്വെയറുകളും അതുപോലെ തന്നെ വൈറസുകളും ഒക്കെ കടത്തി വിട്ടുകൊണ്ട് നമ്മളുടെ ഫോണിനെ ഹാക്ക് ചെയ്യാനായിട്ട് ചാൻസ് കൂടുതലാണ്. നമുക്കിനി നേരെ ബാക്കിലോട്ട് പോയിട്ട് നമുക്ക് നമ്മുടെ പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്യാം. പ്ലേ സ്റ്റോറിൽ നമുക്ക് ഒന്ന് രണ്ട് മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്. ഞാനിവിടെ ജസ്റ്റ് പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുമ്പോൾ ഏറ്റവും മുകളിലായിട്ട് നമുക്ക് നമ്മുടെ പ്രൊഫൈൽ പിക്ചർ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ പ്ലേ പ്രൊട്ടക്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും.
അതിൽ നിന്ന് ക്ലിക്ക് ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾ പ്ലേ പ്രൊട്ടക്റ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതേ രീതിയിലൊരു വാർണിംഗ് സിമ്പിളോട് കൂടിയ പ്ലേ പ്രൊട്ടക്ഷനാണ് കാണുന്നതെങ്കിൽ നിങ്ങളുടെ പ്ലേ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടില്ല. അതിനായിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? Just play protection settings just ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷൻസ് ഡിസേബിൾ ആയിരിക്കും. അത് രണ്ടും ഒന്ന് നിങ്ങൾ ജസ്റ്റ് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഓട്ടോമാറ്റിക്കലി ഏതെങ്കിലും തരത്തിലുള്ള മാൽവെയറുകളോ ആഡ്വെയറുകളോ ഒക്കെ അടങ്ങിയ ആപ്ലിക്കേഷൻസ് വന്നു കഴിഞ്ഞാൽ സ്കാൻ ചെയ്ത് കണ്ടെത്താൻ വേണ്ടിയാണ്, ഗൂഗിളിൽ തന്നെ കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു ഓപ്ഷനാണ്. അതുകൊണ്ട് തന്നെ ആ രണ്ട് ഓപ്ഷൻ എനേബിൾ ചെയ്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്കിലോട്ട് പോവാം. ജസ്റ്റ് ഒന്ന് ബാക്കിലോട്ട് പോകണം. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം നോ ഹാംഫുൾ ആപ്പ് എന്ന് ആപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. Apps no harmful app found എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിന് നേരെ സ്കാനിങ് കാണാം. സ്കാനിങ്ങിൽ നമുക്ക് മാനുവലായിട്ട് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ ഹാർഡ്വെയറുകളോ മാൽവെയറുകളോ ഒക്കെ അടങ്ങിയിരിക്കുന്ന ആപ്ലിക്കേഷൻ ഇതിലുണ്ടെങ്കിൽ നമുക്കത് കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്ര നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നുണ്ടാകുന്ന ഹാക്കിങ്, ട്രാക്കിംഗ് ഒക്കെ നമുക്ക് നമ്മുടെ ഫോണിൽ നിന്ന് തടയാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ പ്രയോജനപ്രദമായെങ്കിൽ ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകാതിരിക്കുക. ഇതുപോലുള്ള അറിവുകൾ ദിനം പ്രതി ലഭിക്കാനായിട്ട് നോട്ടിഫിക്കേഷനും കൂടെ നിങ്ങളൊന്ന് എനേബിൾ ചെയ്ത് നോക്കുക. മറ്റു നല്ല എപ്പിസോഡായിട്ട് കാണുന്നവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye, see you.